പാലക്കാടിൻ്റെ മണ്ണിൽ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഈ ഒരു ഭവനം സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഹലോ നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ Thrissur Palakkad highway N H Panniyankara Nelliyampadam പോകുന്ന ബസ് റൂട്ടിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്.
ഏഴര സെന്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. നല്ല വലുപ്പമുള്ളൊരു മുറ്റം, മുറ്റമെല്ലാം ഇന്റർലോക്കിൽ തീർത്തിരിക്കുന്നു. ബസ് റൂട്ട് ഫ്രണ്ടേജ് തന്നെയാണ് കേട്ടോ ഈ ഒരു വീട് നിൽക്കുന്നത്. ഒന്ന് രണ്ട് വർഷത്തെ പഴക്കം മാത്രമാണ് ഈ ഒരു വീട് ഉള്ളത്. നല്ലൊരു മഴയുള്ള സമയത്തൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. പുറകുവശത്തൊക്കെ നന്നായിട്ട് പുല്ല് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പുല്ലാണ്, ഒരു സൈഡ് രണ്ട് സൈഡും പുല്ലൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അത്യാവശ്യം വലുപ്പമുള്ളൊരു സിറ്റ് ഔട്ട്, ജനലും വാതിലൊക്കെ തേക്കിൻ്റെ മരത്തിലാണ് ഇവിടെ പണിതിരിക്കുന്നത്. തേക്ക് മരം ഇട്ടിട്ടാണ് കേട്ടോ ജനലും വാതിലെല്ലാം വളരെ മനോഹരമായിട്ടുള്ള ജനലും വാതിലൊക്കെയാണ്. ഇനി സിറ്റ് ഔട്ടിൽ നിന്ന് ഹാളിലേക്ക് കയറി ചെല്ലുമ്പോൾ നല്ല വലുപ്പമുള്ളൊരു ഹാളാണ് നമ്മുടെ കൊടുത്തിരിക്കുന്നത്. നല്ല വലുപ്പമുണ്ട് ഹാളിന്. ഇനി ഇടപ്പിത്തിയൊന്നും തിരിക്കാതെ തന്നെ നമ്മൾ കർട്ടൻ ഇടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ഡൈനിങ് ഹാളായിട്ടും കൂടി യൂസ് ചെയ്യാൻ പറ്റാവുന്നതാണ്. അപ്പം ഇനി ഹാളിൽ നിന്ന് നേരെ കയറി വരുന്നത് ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ആണ്. വെള്ള സൗകര്യത്തിനായിട്ട് ബോർവെല്ല് നൽകിയിരിക്കുന്നു. അതുകൂടാതെ ജലനിധിയുടെ പൈപ്പ് കണക്ഷനും മുൻഭാഗത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയും. വീടിന് മുൻപിൽ തന്നെയാണ് കേട്ടോ ജലനിധിയുടെ പൈപ്പ് കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഇനി വീണ്ടും ഹാളിലേക്ക് വന്നു. ഹാളിൽ നിന്ന് നേരെ അടുക്കളയിലേക്ക് ചെല്ലാം. ഇവിടെ താഴത്ത് രണ്ട് ബെഡ്റൂമാണ്, മുകളിലൊരു ബെഡ്റൂമും. ഇനി ഇതിലുള്ള വർക്കുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വീടെടുത്ത് കഴിഞ്ഞാൽ ഉള്ള വർക്കുകളൊക്കെയാണ്. ഈ ഒരു കബോർഡ് വർക്കൊക്കെ ചെയ്യാനുണ്ട്.
നമ്മൾ ഏത് വീട് നോക്കുകയാണെങ്കിലും ചെറിയ രീതിയിൽ നമ്മൾക്കിഷ്ടത്തിന് കൊണ്ടുവരാൻ ചെറിയ പണികളൊക്കെ ബാലൻസ് ഉണ്ടാവും. അപ്പോൾ ഈ വീട് ഈ ഒരു കണ്ടീഷനിൽ നാൽപ്പത്തി മൂന്നര ലക്ഷം രൂപ ചോദിക്കുന്നു. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്.
നമുക്കിവിടെ കാണാൻ കഴിയും അലമാരയൊക്കെ അലമാറ സെറ്റ് ചെയ്യാനായിട്ട് ബോക്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അറ്റാച്ച്ഡ് ബെഡ്റൂം തന്നെയാണ് കേട്ടോ.
ഇതിൻ്റെ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ. ഇനി നമ്മൾക്ക് നേരെ മുകളിലത്തെ നിലയിലേക്ക് കയറി ചെല്ലാം. മുകളിലത്തെ നിലയിലേക്ക് നമുക്ക് കയറി ചെല്ലാം. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂം, അതിന് കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഫസ്റ്റത്തെ ആ ബെഡ്റൂം കാണുന്ന ആ ബെഡ്റൂമിൽ തന്നെ നമുക്ക് ഫ്രണ്ടിലത്തെ ബാൽക്കണിയിലേക്ക് പോകാനുള്ള അതും കൂടി നമുക്ക് ഡോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാണുന്ന കാണുന്നതാണ്. നമ്മൾക്ക് ഇവിടെ നിന്നും നേരെ ബെഡ്റൂമിലേക്ക് കയറുന്നു. ബെഡ്റൂം കഴിഞ്ഞാൽ ആ കാണുന്ന ഡോറ് തുറന്നു കഴിഞ്ഞാൽ ബാൽക്കണിയിലേക്കും കൂടി പോവാം. നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ് കേട്ടോ ഇവിടെ കാണാൻ കഴിയുന്നത്. കോമൺ ആയിട്ടാണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഒരിക്കൽ കൂടി പറയുന്നു, വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ മാറ്റി ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. പുതിയ വീടായാലും പഴയ വീടായാലും ലോൺ ഇട്ട് തരും. ബസ് റൂട്ടിൽ കിടക്കുന്ന ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ മാറ്റി ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക.
ഏഴര സെൻറ്റ് സ്ഥലത്തിനും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില നാൽപ്പത്തി മൂന്നര ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ മാറ്റി ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം.